നമ്മളെന്തിനാ ജിമ്മി വന്നത്?
പെമ്പിള്ളേരെ നോക്കാൻ.
എടാ അതല്ല, നീ എന്തിനാ ജിമ്മി വന്നത്?
ബൾക്കിയെ.
ഞാനോ?
കട്ടിയേ.
എടാ ഇപ്പൊ എന്റെ വീട്ടിലെ പൂച്ചയുണ്ട് നിന്നെ കാട്ടി.
എന്റെ വീട്ടിലെ പോത്തിന്റെ അത്ര ഉണ്ട് നീ ഇപ്പൊ.
ആ അത് വിട്. എടാ ഞാൻ ഡയറ്റ് എടുക്കുന്നുണ്ട്, എന്റെ ദേഹത്ത് ഏക്കുന്നില്ല.
തെണ്ടിത്തരം പറയരുത്. നീ ചായക്കകത്ത് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഒരു കൊട്ട പഞ്ചാര നീ ഇടുന്നുണ്ട്. പിന്നെ എങ്ങനെ കട്ടാവാനാടാ?
പക്ഷെ നീ എന്താ നന്നാവാത്തത്?
നീ പറയുന്നത് പോലെ അല്ല താസഫേ, എന്റെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തണ്ടേ? എനിക്ക് 10 കിലോ വെയിറ്റ് കൂടുതൽ എടുക്കാൻ പറ്റുന്നില്ല. നീ ഒരു കാര്യം ശ്രദ്ധിച്ച, ഈ ജിമ്മിൽ നമ്മൾ മാത്രമേ ഉള്ളൂ നന്നാവാത്തത്. ബാക്കി എല്ലാവർക്കും ബോഡിയുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ജിമ്മ് മാറണം.
ഇവിടെ ഓരോരുത്തന്മാർ വർക്കൗട്ട് ചെയ്യാൻ കഴിക്കുന്ന പ്രോട്ടീൻ, മുട്ട, ചിക്കൻ, നമ്മൾ അജി, മന്തി, ചായ, സിഗരറ്റ്, എങ്ങനെ ഗതി പിടിക്കും? അത് കൂടാതെ നമ്മുടെ ജനറ്റിക്സിന്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ജനറ്റിക്സ് മറ്റേ വാപ്പൊഴി കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, ആ ജനറ്റിക്സ്.
ജനറ്റിക്സ്. ഇങ്ങനെയൊന്നും നടന്നാ പോരാ, ഡയറ്റ് നോക്കണം.
നമ്മളിനി എത്ര ഡയറ്റ് ചെയ്തതിന് കാര്യമില്ലടാ.
അതെന്ത്?
നമുക്ക് നമ്മുടെ വാപ്പന്മാരുടെ ശരീരം കിട്ടിയെന്ന്. ഞാനങ്ങനെ പണ്ടത്തെ ഉടുപ്പില്ലാത്തൊരു ഫോട്ടോ ഇന്നലെ കണ്ട്. ഒരു 5 കിലോ ജേരി വെച്ചിങ്ങനെ പിടിപ്പിച്ചിരിക്കുന്ന കണക്കത്തൊരു കമണ്ടം വയറ്.
നാളെ തൊട്ട് സെർലാക്ക് കലക്കി കുടിക്കണം.
എന്തിന്?
എന്റെ പെങ്ങളവൻ സെർലാക്ക് കുടിച്ചൊരു കുസ്തിക്കാരൻ്റെ അത്ര ആയിടാ. ഇന്നലെ എന്റെ കുത്തിനെ പിടിച്ച് പൊക്കിയിടാവൻ. പെങ്ങളൊന്നില്ലായിരുന്നു ഞാൻ തീർന്നേനെ.